അതങ്ങോട്ട് വെട്ടിക്കളയാം.
എന്ത്?
ഫസ്റ്റ് തന്നെ എന്താ കുടുങ്ങണ.
എന്താ? അതെ, കാൽസ്യം കൂടുതലായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതേ നാളെ രാവിലെ നമ്മൾ ഓഫീസിൽ നിന്ന് പോകും കേട്ടോ, ഊട്ടിക്കുള്ള പോക്ക്. മഴയൊക്കെയാണ്. അപ്പം എന്ത് ചെയ്യണം, നമ്മുടെ പാൻ്റ് ഒന്ന് ഷേപ്പ് ചെയ്യണ്ടേ. അപ്പോൾ ഷേപ്പ് ചെയ്യാൻ നമുക്ക് ഒരാളടുത്ത് പോകണം, ടൈലറുടെ അടുത്ത് പോകണം. പിന്നെ ഒരുപാട് പൈസയൊക്കെ ചിലവാക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ പാൻറ് ഷേപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ടൈലറുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ടൈലർ ആയുധങ്ങളൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ടൈലർ ഇപ്പോൾ വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ ടൈലർ എത്തിയിട്ടില്ല കേട്ടോ. ടൈലർ ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തുന്നൊക്കെ പറഞ്ഞിരുന്നു. ടൈലർ അമ്മായി ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മായി, ഇതൊന്ന് ഷേപ്പാക്കി തരണം കേട്ടോ. നാളെ ഒരു ടൂറുണ്ട്.
ആദ്യം തന്നെ എത്ര രൂപ തരും?
എങ്ങനെ?
ഇത് എത്ര രൂപ തരും? ഇതിപ്പോ ഞാൻ ആയതുകൊണ്ട് പൈസ തരാതെ ഒഴിയായിരുത്തിട്ടല്ലേ എൻ്റെ അടുത്ത് വരുന്നത്.
നോർമലി ഷേപ്പാക്കാൻ എത്ര രൂപ വാങ്ങാറ് അമ്മായി?
നോർമൽ വാങ്ങണേ ഇരട്ടി വേണോ?
അറിയുന്ന ആളായിരുന്നല്ലേ?
അതെ.
എന്നാലും പറയാം, എത്രയൊക്കെ ചെയ്ത് കൊടുക്കല ആൾക്കാർക്ക്?
സോറി ചേട്ടാ, ഞാനതങ്ങനെ പബ്ലിക്കായി പറയാറില്ല.
റേറ്റ് പബ്ലിഷ് ചെയ്യാൻ പറ്റൂല, സീക്രട്ടാണ്.
ഇല്ലല്ല. അതെ,
അതെന്താണ് മാർക്കറ്റിങ്ങിനെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഇതിനെ ബാധിക്കുന്ന വെച്ചിട്ടാണോ, ബിസിനസ്സിനെ ബാധിക്കുന്ന വെച്ചിട്ടാണോ?
അത് നമ്മള് അതെ അതെ അതെ, ബിസിനസിന്റെ ഭാവി പോവും.
ഓക്കെ, എത്ര സമയം കൊണ്ട് ചെയ്തു തരാൻ പറ്റും? നാളെ രാവിലത്തേക്ക് കിട്ടുമോ?
ഓ, ഇത് വെട്ടി മുറിച്ചുകൊണ്ട് മടക്കി വെക്കാനല്ലേ ഉള്ളൂ.
ആ അതെ, എന്നാലും
ഇതൊക്കെ വെറും 10 മിനിറ്റ് മതി.
10 മിനിറ്റ് കൊണ്ട് ഒന്ന് ചെയ്തു തരുമോ? ഒന്ന് നോക്കട്ടെ. ചെയ്യാൻ വല്ലത് ചെയ്യാൻ അറിയോ?
ഞാൻ അവിടെ എൻ്റെ ചുരിദാർ ഇതൊക്കെ അടിക്കണ അത്ര പണിയുണ്ടോ ഈ ഒരു പാൻറ് വെട്ടി മടക്കി അടിക്കാൻ?
അപ്പൊ അളവ് വേണ്ടേ?
അളവ് വേണം.
ഏതാണ്?
അളവ് അപ്പോൾ ഇത് കൊണ്ടുവന്നിരുന്ന ആളോട് എന്താ ഉത്തരവാദിത്തല്ലേ അളവ് തരാന്?
അപ്പൊ ഈ അളവാണ് എൻ്റെ വേണ്ടത്, ഞാൻ പെട്ട ഡ്രസ്സിന്റെ അളവാണ് വേണ്ടത്.
അപ്പൊ അത് ഊരി തരേണ്ടി വരും.
അപ്പൊ ഊരാതെ നടക്കാൻ പറ്റൂല, അങ്ങനെ എടുക്കാൻ പറ്റൂല.
അങ്ങനെ അളന്നാലിക്ക ഒരു കറക്റ്റ് കിട്ടൂല. ഒരു ഈർക്കിളി പോയി കൊണ്ടുവരണം.
ഈർക്കിളി എന്തിനാ?
നൂല് ചുറ്റണ സാധനം കേടുന്നുണ്ട്.
ടൈലർമാർക്ക് ഈർക്കിളി വേണമെന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ദാ ഈർക്കളി, ഈർക്കളില്ല എൻ്റെ ടൈലർ പണിയെടുക്കാക്കണ്ട. ആ എന്തിനാണ്?
അത് ഈ നൂല് ചുറ്റാൻ വേണ്ടിയിട്ടേ. ഇത് തയ്ക്കാനോ പൈസ കൊടുക്കണില്ല. എന്നത് കേടുന്നാ മെഷീൻ നന്നാക്കണ്ടേ? അതുമില്ല. അളവ് തന്ന പാൻറ്റിനെ കറക്റ്റായിട്ടാണ് കട്ട് ചെയ്യുക. ഇനി അത് കുറഞ്ഞു കൂടിയതൊന്നും എൻ്റെ അടുത്ത് പറയാൻ പാടില്ല. കട്ട് ചെയ്താൽ കഴിഞ്ഞു,
കട്ട് ചെയ്ത കയ്യ പിന്നെ നടക്കൂല അല്ലേ?
പിന്നൊന്നും നടക്കൂല. അതുകൊണ്ട് എല്ലാം കറക്റ്റായി നോക്കിക്കോ.
അപ്പൊ എത്ര അധികം ഉണ്ട്?
നോക്കാം കറക്റ്റ്.
ആ
ഇതൊക്കെ ആങ്കിൾ ലെങ്ത് പാൻ്റല്ലേ?
ആങ്കിൾ ലെങ്തോ?
അതായത് ഞെരിയണീൻ്റെ ഒപ്പം.
അതിനാ പറയാ ആങ്കിൾ ലെങ്ത്.
എന്താ ചേട്ടാ അതൊക്കെ അറിയണ്ടേ? ടൈലർ ഭാഷയിൽ ഇതൊക്കെ എങ്ങനെയാണ്?
ഇതാരാ ഇവിടെ വന്നിക്കണത്?
എന്താണ് കണക്ക് കൂട്ടുന്നത്? പാളോ?
അതല്ല, മടക്കി അടിക്കാനേ എത്ര വീതി ഇടണം നോക്കാണ്. നോക്ക്, ഈ പാൻറ്റിനേക്കാൾ വലിപ്പം വേണ്ടേ? ഇത് കാരണം ബാഗ് ചെയ്തുകൊണ്ട് കുറച്ച് വലിയ ഇറക്കം വേണ്ടേ?
അപ്പൊ
അപ്പോൾ കട്ട് ചെയ്യാൻ പോവാണ്. ഇനി ഇതിലൊരു ഇതും ഇല്ല കേട്ടോ, പോയാ പോയി.
പോയാ പോയി.
മുറിക്കണേ.
അപ്പൊ ഇതാ മുറിക്കണ. അപ്പൊ ഇതെന്താ?
അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്, അതൊക്കെ എനിക്ക് മാത്രം അറിയണ കാര്യമാണ്.
ഇല്ല, ചോദിക്കൂല. ആ, ഓക്കെ ഓക്കെ.
നമ്മൾ കറക്റ്റ് താഴെ മാത്രമേ ആദ്യം മടക്കി അടിച്ചില്ലേ, അതങ്ങോട്ട് വെട്ടിക്കളയാം.
ആ, അപ്പോ പാന്റ് പോയി.
പാൻറ് ഇങ്ങോട്ട് പോണ്.
പാന്റ്.
അപ്പം അടിക്കാൻ പോവാട്ടോ.
ആ,
ഫസ്റ്റ് ഇവിടെ കുറച്ച് കട്ടി കൂടുതലാണ്, മെഷീൻ അതൊക്കെ പറ്റുമെന്നുള്ളതാണ്. സൂചി നമ്മൾ ജീൻസൊക്കെ അടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ബനിയൻ ടൈപ്പ് അടിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ മാറ്റുള്ളൂ. തുടങ്ങിട്ടോ.
തുടങ്ങി. എന്ത്
ഫസ്റ്റ് തന്നെ എന്താ കുടുങ്ങണ്?
എന്താ
ഇല്ലല്ല ശരി.
വെറുതെ പേടിപ്പിക്കടി, വെറുതെ പേടിപ്പിക്കല്ലേ അറിയാ.
കുഴപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല, താഴെ ആയതുകൊണ്ട്
ഇതെന്താ ഇവിടെ?
വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ഓളെങ്ങോട്ടാ പോണേ?
അയ്യോ ഓളതിൽ പോണൊന്നും കാണൂല.
മഞ്ജു അടുത്തേക്കോ? മഞ്ജുവിന്റെ അടുത്തേക്കോ? എവിടേക്കാ പോണേ? എങ്ങോട്ടാ പോണേ? ഇവിടെ വാ, ഇവിടെ സംഭവമുണ്ട്.
ടൈലറല്ല, ഫാഷൻ ഡിസൈനർ എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കുക.
Fashion designers.
Yes, അല്ലാതെ ടൈലർ എന്ന് പറഞ്ഞിട്ട് അപമാനിക്കുന്നത്.
ഒന്ന് പോയില്ലേ ജി? അതെ, കുട്ടികൾക്ക് ലീവാണ് വെച്ചിട്ട് ജി ലീവ് എടുത്തോ?
ഇത്
എന്താണ്?
പ്രൊഫഷണൽ ഡിസൈനറാണിത്.
അപ്പൊ നമ്മുടെ ഏട്ടൻ്റെ ഭാര്യ നമുക്ക് കുറച്ച് മസാലക്കടല കൊണ്ടുവന്നു. കുറച്ച് കൊണ്ട് അധികം കൊണ്ടുണ്ട്, ഇതാ നാലിനുള്ളല്ലോ.
കൊണ്ട് പിന്നിൽ
ഊട്ടി പോണ്ടെന്നൊക്കെ പറഞ്ഞു.
നാളെ ഓരോ ഓഫീസിൽ കൊണ്ടുവന്ന് മൊത്തം നമുക്ക്
കുറേ ഉണ്ടാക്കി മഞ്ഞ പോണം.
ഓളെ പോക്കറ്റിന്ന് എടുത്തിരുന്നത്.
അത് ഏട്ടാ റിച്ചുവിന് സ്നാക്സ് കൊണ്ടാൻ വേണ്ടി കൊടുന്നതാണ്.
സ്നാക്സ് അതൊക്കെ കുറേ ഉണ്ടല്ലോ. അത് മോള് മുണ്ടാതെ പോകണം അങ്ങോട്ട് മഞ്ഞുടുത്തേക്കേ.
എന്ത് കുഴപ്പമില്ല.
വിളിച്ചാ നന്നായി, കടല ലാഭമായല്ലോ.
ചോറുണ്ടോ?
സാമ്പാറും.
ഇന്നെന്താ പോവാന്?
അതിന്റെ കുട്ടികൾക്ക് ലീവായിട്ട്.
ആ
മോൻ ഷാപ്പ് ഞാൻ എന്തൊക്കെ തയ്ക്കൂടി?
ഞാൻ ചുരിദാർ തയ്ക്കും, ബ്ലൗസ് തയ്ക്കും, ഞാനെല്ലാം തയ്ക്കും.
ഇതെന്താ ഇപ്പൊ തയ്യൽ മേഖലയിലേക്ക് ഇറങ്ങാതെ പോയത്?
അത് എൻ്റെ എന്താ പറയാ, സമയമില്ലാത്തോണ്ട്. ഞാൻ അടിച്ചു കൊടുക്കലുണ്ടല്ലോ. പക്ഷെ ഞാൻ ആദ്യം പ്രൊഫഷണലായിട്ട് അത് എടുക്കാഞ്ഞത് എന്താണെന്ന് ചോദിച്ചേ,
അതെ, പ്രൊഫഷണലായിട്ട് എടുക്കാൻ.
അന്നൊക്കെ അതിനെക്കുറിച്ച് ഒരു ബോധവും ഇല്ലേന്നു സത്യം പറഞ്ഞ. ഞാൻ എവിടെയോ എത്തേണ്ട ആളായിരുന്നു.
ഇപ്പൊ ദാ ഇവിടെ എത്തിയേക്കല്ലേ.
അങ്ങനെ എത്തേണ്ട ആള് എന്നല്ല ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഡിസൈനിങ്ങും അല്ലെങ്കിൽ തയ്ച്ചിട്ടൊക്കെ കുറച്ച് അറിയപ്പെടേണ്ട ആളായിരുന്നു ഞാനേന്നു. ഇതിപ്പോ പാൻറ്റിന്റെ വക്കടിച്ചും എനിക്ക് തന്നെ ചുരിദാർ അടിച്ചും ഞാനങ്ങനെ അറിയപ്പെടുന്നു.
തീർക്കല്ലേ, വ്യത്യാസല്ലേ
ഇപ്പൊ ചെയ്യണ ജോലി ഇഷ്ടപ്പെടാതെ ചെയ്യല്ലല്ലോ.
ഷൂട്ട് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല.
എനിക്ക് ഇഷ്ടം തന്നെയാണ്, അല്ലെങ്കിൽ ഞാനങ്ങ് പോവില്ലല്ലോ.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ദൈവമേ,
എങ്ങനെ? ആ
അങ്ങനെയാണെങ്കിൽ എനിക്കുണ്ട് എന്റെത്. അല്ലെങ്കിൽ നമ്മള് അവനാന്റെ വീട്ടിലത്തതും അല്ലെങ്കിൽ അവനാന്റെ തയ്ക്കൂലല്ലോ. ഞാനൊക്കെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ എൻ്റെ തലേന്ന് ഇരുന്നിട്ടാണ് എൻ്റെ തന്നെ തയ്ക്കുക. അപ്പോഴേ ഒരു മൂഡ് വരുള്ളൂ, ഒരു എനർജി. അതിന് എനർജി നല്ല പേര്, മടി.
എനർജി നല്ല പറയാ, മടി നല്ല പറയാ, ഉത്തരവാദിത്വം ഇല്ലായ്മ നല്ല പറയാ.
അതിന് അവനാന്റെ കാര്യല്ലേ, എൻ്റെ കാര്യം തന്നെ.
അവനവൻ്റെ കാര്യമായാലും ഇത് അവസാനം
ഞാൻ ബാക്കിയുള്ളവർക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ. ഇതിട്ട് നോക്ക്, പാൻറ് ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഇട്ടോട്ടെ.
എങ്ങനെയുണ്ട്?
കാണില്ല, ഇതില് ശരിക്കും കാണില്ല.
ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചത്.
ഇത് നീളം കൂടുതലുണ്ടോ?
അപ്പൊ ബാഗ് പറഞ്ഞാൽ ഇറക്കം കൂടുതലുള്ള തന്നെയാണ്. ഓ,
ചളിയാവില്ലേ അപ്പൊ ഇതൊക്കെ?
ഒരു മോഡൽ അറിയാത്ത ആളെയാണല്ലോ ദൈവമേ ഞാൻ കിട്ടിയത്.
ഇത്ര കാണുമ്പളേ
ചളിയാവുക പറഞ്ഞാൽ നമ്മള് ഷൂ ഇടൂലേ,
ആ ചൂടുമ്പോ
ഷൂ ഇടുമ്പോ കുഴപ്പമില്ലല്ലോ.
മടക്കിയൊക്കെ പറ്റില്ല. അപ്പൊ ഇത്
മടക്കി വെച്ച് നോക്ക്.
നമ്മ നോക്കിന്റെ പാൻ്റ് ഉണ്ടോ?
അപ്പൊ ചെക്കനല്ലേ.
ചെക്കന്മാരെ ഞാനാരാ പിന്നെ വേസനോ? നമ്മള് പാൻറ് സെറ്റായിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോ പുറത്ത് പോയിട്ടേ പുറത്ത് കൊടുക്കണ എത്ര റുപ്യ കഴിഞ്ഞപ്പോ
ഓൾട്രേഷനൊക്കെ 50 രൂപയ്ക്ക് തോന്നുന്നു പുറത്ത് സ്റ്റാർട്ട് ചെയ്യും.
30 റുപ്യ. അത് മിനിമം ചാർജ് കേട്ടോ. ചെറുതായിട്ട് വെട്ടിയാൽ തന്നെ 50 റുപ്യ കൊടുക്കണം. അപ്പൊ നമുക്ക് 50 രൂപ ലാഭമാണ് കേട്ടോ. സമയലാഭം, ധനലാഭം, പല ലാഭമുണ്ട് ഇവിടെ. അപ്പോൾ നല്ല തയ്ക്കും കേട്ടോ. അവള് ചുരിദാർ തയ്ക്കും, ബ്ലൗസ് തയ്ക്കും, കുട്ടികൾക്ക് ഡ്രസ്സ് തയ്ക്കും. പക്ഷെ എന്താ വെച്ചാല് ഇരിക്കാൻ സമയമില്ല. പിന്നെ വേറൊരു മേഖലയ്ക്ക് തിരിഞ്ഞുകൊണ്ട് ആ ഒരു മേഖല വല്ലാണ്ട് എന്ത് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ അവള്. ശരിക്കും അവള് ഇരിക്കുകയാണെങ്കിലൊക്കെ ഒരു നല്ലൊരു ഡിസൈനറൊക്കെ ആവുമായിരുന്നു.
അപ്പൊ നമ്മളെ തയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി നമുക്ക് ചോറുണ്ണണം. അപ്പൊ നാടൻ താറാമുട്ട പൊരിച്ച് ചോറുണ്ണാം.
ഈ താറാമുട്ട
ഇത് താറാമുട്ട ടർക്കിക്ക് പുള്ളി ഉണ്ടല്ലോ അല്ലേ?
ശരിയാണ്.
ഇതിനകത്തൊരു മുട്ട പൊട്ടിയതുണ്ട്, ഇതെടുത്താലോ?
ആ അതെടുത്തു.
ഇത് ഇത്ര ചെറുതാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല എരിവാ, നല്ല ഒന്നൊന്നര എരിവാണ്. കാന്താരി മുളകൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ ഒരു പച്ചമുളകാണോ?
അറിയില്ല.
അപ്പൊ സവാള വെച്ചിട്ടാട്ടോ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കണേ.
അടുക്കളയിലൊക്കെ മാറി സിറ്റ് ഔട്ടേക്ക് എത്തി നിങ്ങളിപ്പോ. അങ്ങനെ
നല്ല എരിവുണ്ട്, കൈ എരിയല്ല, എന്നൊക്കെ ഞാൻ വളർത്തി വെച്ചത് അരിഞ്ഞു.
കയ്യേരിയുണ്ടോ? പോയി.
ഇത് ടർക്കി മുട്ടയാണ് കേട്ടോ. രണ്ട് താറാമുട്ടയും ഒരു ടർക്കി മുട്ടയും. ഇതിൻ്റെയൊക്കെ തോലിനെ ഭയങ്കര ഉറപ്പാണ്.
അതെ, കാൽസ്യം കൂടുതലായിട്ടാണ്.
നമ്മൾ ഈ കോഴിമുട്ട പെട്ടെന്നുണ്ട് പൊട്ടൂലേ, ഇതങ്ങനെയല്ല.
വെറൈറ്റി കുക്കിംഗ് ആണെന്ന്.
അപ്പൊ ഇവിടെ ഗ്യാസ് വേണ്ട, ഇവിടെ അടുപ്പ് വേണ്ടേ?
അത് അവിടെ വെളിച്ചം കുറവായതുകൊണ്ട് ഇത് അരിയാനൊക്കെ ഇങ്ങോട്ട് പോന്നു. പൊട്ടിക്കട്ടെ,
കുടിച്ചോ?
അവിടെ ഉള്ളിത്തോലും കണ്ടു.
കുരുമുളക് പൊടി ഇടട്ടോ.
കുരുമുളക് അല്ലേ?
കുരുമുളക്
എത്ര ഇട്ടു?
അത്യാവശ്യം ഇട്ടു. അടുത്തത് ഉപ്പ്. അങ്ങനെ ഈ ചട്ടീൻ്റെയൊക്കെ പരിപാടി തീർന്നു.
പൈസ അതിന്റെ നടു പൊന്തിയിട്ടുണ്ട്. ഇപ്പൊ എണ്ണ പറഞ്ഞ ആകെ ചുറ്റുമാവും.
അപ്പൊ എനിക്കുള്ള മുട്ട കേട്ടോ. എനിക്കത് വല്ലാണ്ട് വേവാൻ പാടില്ല കേട്ടോ. ഓ എന്താ ബുൾസൈയും അല്ല, എന്നാൽ പറ്റ ഇതാവും ചെയ്യും. അതിൻ്റെ ഇടയിലുള്ള സംഭവം. അപ്പോൾ വേവാത്ത രീതിയിൽ മുട്ട ഉണ്ടാക്കാൻ പോവാണ് എനിക്ക്.
കൊറേ ഉണ്ടല്ലോ, തിരിക്കാൻ വൈകിയതാണ്,
അതിലാണ് കട്ടി കൂടുതലുണ്ട്.
തിരിക്കാൻ വൈകിയത്.
ആ അതല്ല, അതിൽ ഉള്ളി കൂടുതലാണ് സംഭവം.
നല്ല അതല്ല, ഇതിൽ കുരുമുളക് പൊടി ഇനി ഇടണം.
കണ്ടത്
അങ്ങനെ
വേണ്ട വേണ്ട, കുഴപ്പമില്ല. ഉപ്പിട്ടില്ലേ?
ഉപ്പിട്ടിട്ടുണ്ട്.
ആ അത് മതി. മറിച്ചിട്ടാ
അതാ ഇതേമാതിരി കിട്ടൂല
അപ്പോൾ ഷോർട്സിക്ക്
ഷോർട്സിക്ക്, ഞാൻ ഷോർട്സിക്ക് ഇട്ടാ.
വേവാഞ്ഞാല്. അത് വേവാനും പാടില്ല.
അതിൽ മറിച്ചിടുകയാണ് ഇങ്ങനെ. ആഹാ.
അപ്പോൾ നമ്മുടെ താറാവ് മുട്ട തകട്ടോ സംഭവം സെറ്റായിട്ടുണ്ടേ. ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ല കേട്ടോ, എനിക്ക് ഇത്രയൊന്നും കരിയാൻ പാടില്ല. ഓളിങ്ങനെ കളിച്ച് കളിച്ച് ലാസ്റ്റ് എന്തായി, കരിഞ്ഞ്. ഇനി കുഴപ്പമില്ല. ഇനി ഫുഡ് കഴിക്കാം.